കേരളത്തിൽ Congress പാർട്ടിയിൽ എ കെ ആന്റണി കഴിഞ്ഞാൽ നിലവിലെ ഏറ്റവും മുതിർന്ന നേതാവ് രമേശ് ചെന്നിത്തലയാണ്. പ്രായം കൊണ്ടല്ലെങ്കിലും പാരമ്പര്യം കൊണ്ട് രമേശ് ചെന്നിത്തല തന്നെയാണ് Congress പാർട്ടിയുടെ ഏറ്റവും മുതിർന്ന നേതാവ്. വെള്ളാപ്പള്ളി നടേശന്റെ ഗുഡ് ബുക്കിലുള്ള നേതാക്കന്മാരിൽ ഒരാളാണ് രമേശ് ചെന്നിത്തല. രമേശ് ചെന്നിത്തല എന്താണ് വെള്ളാപ്പള്ളി നടേശനെ കുറിച്ച് പറഞ്ഞത്? സത്യം പറയുന്ന നേതാവാണ് വെള്ളാപ്പള്ളി എന്ന് അദ്ദേഹം പറഞ്ഞിട്ടില്ലേ? Congress ഇന്റെ ഘടകകക്ഷിയായ ലീഗിനെതിരെ അദ്ദേഹം കടുത്ത വിമർശനങ്ങൾ ഉന്നയിക്കുന്ന ഘട്ടത്തിൽ പോലും വെള്ളാപ്പള്ളിയെ വിമർശിക്കാൻ രമേശ് ചെന്നിത്തല തയ്യാറായിട്ടുണ്ടോ? കേരളത്തിലെ Congress ഉകാരുടെ ഗർജിക്കുന്ന സിംഹമായ കെ സുധാകരൻ വെള്ളാപ്പള്ളിയെ എപ്പോഴെങ്കിലും എതിർത്തിട്ടുണ്ടോ? വെള്ളാപ്പള്ളിയെക്കുറിച്ച് അദ്ദേഹത്തിനും നല്ല അഭിപ്രായം മാത്രമല്ലേ ഉള്ളത്? ഒരു വാക്ക് സുധാകരനെ കൊണ്ടോ രമേശ് ചെന്നിത്തലയെ കൊണ്ടോ വെള്ളാപ്പള്ളിക്കെതിരെ പറയിപ്പിക്കാമോ? സതീശൻ അർദ്ധ മനസ്സോടെ ചില വിമർശനങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്, സമ്മതിക്കുന്നു. അതും പിണറായി വിജയനെ വിമർശിക്കാൻ വേണ്ടി പറഞ്ഞു. വെള്ളാപ്പള്ളിക്കെതിരെ മുൻകാലങ്ങളിൽ വി എസും പിണറായി നടത്തിയതുപോലെ ശക്തമായ വിമർശനങ്ങൾ ഈ ഘട്ടത്തിലെങ്കിലും നടത്താൻ ഏതെങ്കിലും Congress നേതാവിന് കഴിയുമോ? വെള്ളാപ്പള്ളിക്കെതിരെ ശക്തമായ വിമർശനങ്ങൾ ഉന്നയിക്കുന്നത് തെരഞ്ഞെടുപ്പ് വിജയങ്ങൾക്ക് കാരണമാകുമെന്ന് അറിയാത്തവരല്ല കേരളത്തിലെ C P M നേതാക്കന്മാർ. ഒരു തെരഞ്ഞെടുപ്പ് വിജയത്തിനായി ആരെയെങ്കിലും ഒരാളെ ശത്രുപക്ഷത്ത് നിർത്തണമെങ്കിൽ അത് കേരളത്തിൽ വെള്ളാപ്പള്ളിയെയാണ് എന്ന് സാമാന്യ വിവേകമുള്ള ആർക്കും അറിയാം. എന്നാൽ ഈ ഘട്ടത്തിൽ വെള്ളാപ്പള്ളി നടേശനെ എതിർക്കുക വഴി അയാളെ പൂർണ്ണമായും ആർ എസ് എസിന് വിട്ടുകൊടുക്കുകയാണ്. ഇത് രണ്ടായിരത്തി പതിനാറിലെ പോലെ ബി ഡി ജെ എസിന്റെയും ബി ജെ പിയുടെയും കുതിപ്പിന് കാരണമാകും. അയാൾ ആരായാലും എസ് എൻ ഡി പി യോഗത്തിന്റെ ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ അയാളെ പരമാവധി മതനിരപേക്ഷ ചേരിയിൽ ഉറപ്പിച്ചു നിർത്തുക എന്ന രാഷ്ട്രീയ കടമയാണ് നിർവഹിച്ചത്. എന്നാൽ സി പി എം നൽകുന്ന ആദരം കൂടുതൽ വിദ്വേഷ പ്രസംഗങ്ങൾക്കായി അയാൾ ഉപയോഗിച്ചതോടെ അത് മതനിരപേക്ഷരായ മനുഷ്യരിൽ, വിശിഷ്യ ന്യൂനപക്ഷങ്ങളിൽ അസംതൃപ്തി ഉണ്ടാക്കി എന്നത് വസ്തുതയാണ്. അതനുസരിച്ച് നിലപാടായിരിക്കും ഭാവിയിൽ സി പി എം സ്വീകരിക്കുക. അയാളെ മുഖ്യമന്ത്രി കാറിൽ കയറ്റിയതിനെ കുറിച്ച് ബന്ധപ്പെട്ടവരോട് ചോദിച്ചപ്പോൾ ഇങ്ങനെയായിരുന്നു മറുപടി പറഞ്ഞത്. മറ്റു കാറുകൾ കടത്തിവിടാൻ നിർവാഹമില്ലാത്ത ഘട്ടത്തിൽ തൊണ്ണൂറ് വയസ്സുള്ള ഒരാൾ ദീർഘദൂരം നടക്കേണ്ട സാഹചര്യം ഒഴിവാക്കാനാണ് അയാളെ കാറിൽ കയറ്റിയത്. അത് മനുഷ്യത്വപരമായ ഒരു പരിഗണന മാത്രമാണ്. ഇവിടെ Congress ഉകാരനായ മമ്മൂഞ്ഞ് കാക്ക പറഞ്ഞതുകൂടി പറയാതെ വയ്യ. എതിർക്കുമ്പോഴും കേരളത്തിലെ മുസ്ലിം സമൂഹത്തിന് ഏറ്റവും വിശ്വാസമുള്ള നേതാവ് പിണറായി വിജയനായിരുന്നു. pinarayi vijayan മുഖ്യമന്ത്രിയായിരിക്കുന്നത് കേരളത്തിലെ മുസ്ലിങ്ങൾക്ക് വലിയ സുരക്ഷിതത്വം നൽകി. ഇയാളെ പരസ്യമായി ചീത്ത വിളിക്കുന്നവർക്ക് പോലും ഉള്ളിൽ അയാളെ ഇഷ്ടമാണ്. എന്നാൽ അയാൾ വെള്ളാപ്പള്ളിയെ ഇങ്ങനെ പൊക്കിക്കൊണ്ട് നടന്നപ്പോൾ ശരിക്കും ഞങ്ങൾ പേടിച്ചു പോയി. ആ പേടി തെരഞ്ഞെടുപ്പ് ഫലത്തിൽ കണ്ടിട്ടുണ്ട്. അയാൾ തിരുത്തണം. ആദ്യം വാജ്പേയി അധികാരത്തിൽ വന്നപ്പോൾ Congress ഉകാരനായ അസീസ് കാക്ക കടയിലേക്ക് വിളിച്ചു വരുത്തി ചോദിച്ചത് ഓർമ്മ വന്നു. എടാ, കേന്ദ്രം ഭരിക്കുന്നത് വാജ്പേയി ആണെങ്കിലും കേരളത്തിലെ കാര്യങ്ങൾ നായനാർ അല്ലേടാ നോക്കുന്നതെന്ന്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ സംഭവിച്ചതുപോലെ മുസ്ലിം ജനവിഭാഗം ഒന്നടങ്കം യു ഡി എഫിന് വോട്ട് ചെയ്തിട്ടില്ല എന്ന് തെരഞ്ഞെടുപ്പ് ഫലം വ്യക്തമാക്കുന്നുണ്ട്.
അപ്പോഴും അടുത്ത തെരഞ്ഞെടുപ്പിന് മുൻപ് മതനിരപേക്ഷ രാഷ്ട്രീയത്തിന്റെ കൊടി കൂടുതൽ ഉയർത്തിപ്പിടിക്കുക മാത്രമല്ല, അത് എല്ലാ വിഭാഗം ജനങ്ങളെയും ബോധ്യപ്പെടുത്താനും ഇടതുപക്ഷം തയ്യാറാകണം.